ഞാൻ ഞാൻ marimayam സമയം കിട്ടുന്ന ഞാൻ ഇന്നലെ കണ്ട എപ്പിസോഡ് ഞാൻ വേണമെങ്കിൽ ഓർമ്മപ്പെടുത്താം. ഇന്നലെ പോലീസ് സ്റ്റേഷനിൽ വന്നിരുന്നിട്ടുള്ള ഒരു എപ്പിസോഡാണ്.
അതിപ്പോ എന്തായാലും ഇന്ന് ഇന്റർവ്യൂ കാരണം നീ എന്തായാലും അത് കണ്ടില്ല.
അല്ല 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 ഞാൻ അല്ല എനിക്ക് നിങ്ങളെ മറിമായത്തിൽ എനിക്കിട്ട് ട്രോളിയ ഒത്തിരി എപ്പിസോഡ് ഞാൻ കണ്ടിട്ടുണ്ട്.
നിനക്ക് ഇതിന് സമയമില്ല എന്നുള്ള കാര്യം ഞങ്ങൾക്കറിയാം.
അല്ല ഇന്നലെ കണ്ട അല്ല എനിക്ക് എനിക്ക് ട്രോളി എപ്പിസോഡ് ഞാൻ പറയാം. ആ ഖത്തർ ഷോ ഖത്തർ ഷോയുടെ കാര്യം.
ആ
ആ
അപ്പൊ അതൊന്നും ഞാൻ വെറുതെ പറഞ്ഞില്ല, ഞാൻ കാണുന്ന എപ്പിസോഡാന്ന് മനസ്സിലായില്ലേ.
അതെ.
സമയം കിട്ടുമ്പോൾ നേരത്തെ വീട്ടിൽ പോകുമ്പോൾ കണ്ടു പോകുന്ന സാധനമാണ്. അപ്പൊ ഇന്നലത്തെ എപ്പിസോഡിൽ എനിക്ക് ഇഷ്ടപ്പെട്ട ആ ഡയലോഗുകളുണ്ടല്ലോ, ഇവരെ ഉപദ്രവിക്കരുത് എന്നാൽ ഉപദ്രവിക്കുകയും ചെയ്യണമെന്നുള്ള ആ ഡയലോഗുമായിട്ട് പോണ സാധനങ്ങൾ നിങ്ങൾ വലിയ താടിയൊക്കെ ആയിട്ട് ഏഹ് ഒരു ഞാൻ പറഞ്ഞ എനിക്ക് സമയം കിട്ടുമ്പോൾ കണ്ടു പോകുന്നതാണ്. ഇപ്പൊ ഈ പറഞ്ഞ പോലെ
അന്യഗ്രഹ ജീവിയായിരുന്നു ഇന്നലെ.
നിങ്ങൾ പറഞ്ഞ പോലെ നിങ്ങളവിടെ ഇല്ലെങ്കിലും അവർ ലീവിലാന്ന് പറയും. ആ എപ്പിസോഡ് അങ്ങനെ കൊണ്ടുപോവാണ്.
ആ
അത് വലിയൊരു കഴിവാണ്. അത് സ്ക്രിപ്റ്റ് റൈറ്ററിനെയും നിങ്ങളുടെ ഒരു ഒത്തൊരുമയിലുള്ള കഴിവാണ്.
അല്ല, നമുക്ക് രണ്ടും നിലനിൽക്കണല്ലോ. ഈ പറഞ്ഞ പോലെ ഇപ്പോ അലി ചോദിച്ചില്ലേ, ഈ സിനിമ എന്ന് പറയുന്നത് തന്നെയാണ് നമ്മുടെയൊക്കെ സ്വപ്നം എന്ന് പറയുന്നത്. ബിഗ് സ്ക്രീൻ എന്ന് ആഗ്രഹിക്കാത്ത ഒരു ആർട്ടിസ്റ്റും ഇല്ലല്ലോ. അപ്പോൾ ഞാനും മണികണ്ഠേട്ടനൊക്കെ ശരിക്കും പറഞ്ഞാൽ marimayam തുടങ്ങുന്നത് സിനിമയ്ക്ക് ശേഷമാണ്. സിനിമകളൊരു പത്തിരുപത്തഞ്ച് സിനിമകൾക്ക് ശേഷമാണ് മറിമായത്തിൽ ജോയിൻ ചെയ്യുന്നത്. അത് അത്തരം ഒരു സറ്റയർ പ്രോഗ്രാമാണെന്നും അത് മനസ്സിലാക്കിയിട്ട് തന്നെയാണ് അതിൽ ജോയിൻ ചെയ്തത്. അത് പിന്നെ ഭാഗ്യവശാൽ എന്ന് പറയാം, അല്ലെങ്കിൽ പ്രേക്ഷകർ നമ്മുടെ കൂടെ ഇത്രയും നാൾ നിന്നു എന്നുള്ളത് വലിയൊരു അസറ്റാണ്. ഇപ്പോൾ സിനിമ ചെയ്യുന്നത് പോലെ തന്നെയുള്ള ഒരു പരിഗണന നമുക്ക് പ്രേക്ഷകരുടെ ഇടയിൽ നിന്ന് കിട്ടുക എന്നുള്ളത് വലിയൊരു കാര്യമാണ്. നമ്മളൊരുപാട് പ്രോഗ്രാമുകൾ അതല്ലാത്തതും ചെയ്തിട്ടുണ്ട്. പക്ഷെ മറിമായത്തിന് കിട്ടിയിട്ടുള്ള ഒരു പരിഗണന എന്ന് പറഞ്ഞാൽ വളരെ വലുതാണ്. അത് സിനിമ ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരുപാട് ആളുകൾ സ്ഥിരം കാണുന്നൊരു പ്രോഗ്രാമാണ്. മമ്മൂക്കൊക്കെ ഇതിൻ്റെ വലിയ ഫാനാണ്.
അതെ അതെ അതെ
അതുപോലെ പ്രിയദർശൻ സാറ്, ഒരുപാട് പേര്, ഇപ്പോൾ സലീം കുമാർ, അങ്ങനെ ഒരുപാട് പേര് ഇതിൻ്റെ ബിഗ് ഫാൻസാണ്. അപ്പോൾ അഭി കൃത്യമായ അഭിപ്രായങ്ങളും പറയാറുണ്ട്. മമ്മൂക്ക എനിക്ക് ഒരു ഞാനൊരു ട്രാൻസ്ജെൻഡറിൻ്റെ ഒരു ഒരു ക്യാരക്ടർ ചെയ്തിട്ട് ഞാൻ മണികണ്ഠേട്ടനും കൂടിയാണ് അത് ചെയ്തത്. അവരെ ബേസ് ചെയ്തിട്ടുള്ളൊരു സബ്ജക്റ്റായിരുന്നു. മമ്മൂക്ക എനിക്ക് മെസ്സേജ് അയച്ചു. അതൊക്കെ എന്ന് പറഞ്ഞാൽ ഞാനത് ഫോണിൽ നിന്ന് എടുത്തിട്ട് ഒരു പെൻഡ്രൈവിലാക്കി വെച്ചിരിക്കുക. കാരണം നമ്മുടെ ഏറ്റവും വലിയ അവാർഡാണത്.
വെച്ചേക്കാണ്. അതെ അതെ.
അപ്പൊ അങ്ങനെയൊക്കെയുള്ള വലിയ അവാർഡുകൾ നമുക്ക് മറിമായത്തിനെ ബേസ് ചെയ്ത് നമുക്ക് കിട്ടിയിട്ടുണ്ട്. വലിയൊരു ഭാഗ്യമാണ്.
അല്ല ഈ പറയുമ്പം അത്രയും പ്രഷർ ഏറ്റെടുത്ത സിനിമ ഇപ്പൊ സ്നേഹം പറഞ്ഞ പോലെ ഇത് നിങ്ങൾക്കൊരു ഭയങ്കര ചലഞ്ചാണ് ഈ സിനിമ. ഞാൻ അങ്ങനെയാണ് കാണുന്നത്.
തീർച്ചയായിട്ടും
ഇപ്പോഴും ആ ഓരോ മെസ്സേജ് വരുന്ന കാര്യങ്ങൾ പറയുമ്പോൾ ചലഞ്ചാണ് ഇപ്പൊ മമ്മൂക്ക ഇട്ട മെസ്സേജ്. അപ്പൊ നിങ്ങൾ പ്രതീക്ഷ കൂടുകയാണ് ഈ സിനിമയ്ക്ക്. അത് അതുപോലെ ആയി തീരട്ടെ എന്നാണ്
തീർച്ചയായിട്ടും
അതെ.
ഞങ്ങൾ അരിക
നമ്മളൊക്കെ ആഗ്രഹിക്കുന്നത്.
അതെ.
സിനിമ തുടങ്ങുന്നതിന് തൊട്ട് മുമ്പ് ആദ്യം ഞങ്ങൾ പോയി കണ്ടതും മമ്മൂക്കയാണ്. ഞങ്ങളെല്ലാവരും കൂടി ചേർന്നിട്ട് മമ്മൂക്കയെ പോയി കണ്ടു, അനുഗ്രഹം വാങ്ങിച്ചു. മമ്മൂക്ക ഞങ്ങളുടെ പൂജയ്ക്ക് വരാമെന്ന് പറഞ്ഞാണ്, പക്ഷെ പെട്ടെന്ന് ഷൂട്ട് ഡേറ്റ് മാറിയിട്ട് മമ്മൂക്കയ്ക്ക് ഷൂട്ടിന് വരാൻ പറ്റി.
അന്ന് മാത്രമാണ് നമ്മുടെ ഗ്രൂപ്പ് നമ്മൾ ചതിച്ചത്. ഞാൻ ഇല്ലാത്ത ദിവസം നോക്കി പോയി.
നീ അത് സിനിമയിൽ അഭിനയിക്കുകയായിരുന്നു കേട്ടോ, വെറുതെ അല്ല, വേറെ സിനിമയിൽ അഭിനയിച്ചോണ്ടിരിക്കുകയായിരുന്നു.
ആ സമയത്ത് ഞാനാണിത് പ്ലാൻ ചെയ്തത്, മമ്മൂക്കാടെ അടുത്ത് പോകണം, നമുക്ക് പോയിട്ട് ഇത് പറയണം, ഒരു അനുഗ്രഹം മേടിച്ച് വരണം എന്നൊക്കെ പ്ലാൻ ചെയ്തിട്ട് ഞാൻ ഇല്ലാത്ത ദിവസം നോക്കിയിട്ട് ഇവര് പോയി.
ആ അടുത്ത ഒരൊറ്റ പോക്ക്.
ഒറ്റ പോക്ക്.
അതുകൊണ്ട് മമ്മൂക്ക പൂജയ്ക്ക് ഒന്നുമില്ല. അങ്ങനെ കൂടെ പറയാം, നമ്മളെ പിടിച്ചില്ല അല്ലേ?
അതാ നിയാസ്കാനെ കൊണ്ടുപോകാതെ പോയോണ്ട്.
ഞാൻ സ്വകാര്യമായിട്ട് പറഞ്ഞു, മമ്മൂക്ക ഞാൻ
അതുകൊണ്ട് മമ്മൂക്ക നിയാസ് ഇല്ലാതെ വന്നാൽ ഞാൻ എന്നാ ഇതിലേക്ക് വന്നില്ല അവിടെ.
അല്ല, അന്ന് മമ്മൂക്ക ചോദിച്ചു ആരാ ഡയറക്റ്റ് ചെയ്യണ? അപ്പൊ മണിയേട്ടനെ, മണിയൊക്കെ എന്ന് ഡയറക്റ്റ് ചെയ്യേണ്ട ആളാ, എന്തത്ര വൈകിപ്പോയതെന്നൊക്കെ ചോദിച്ചു മമ്മൂക്ക.
ആ.
എന്നാലും നല്ലാവട്ടെ എന്നൊക്കെ പറഞ്ഞു.
അല്ല
ഞങ്ങളുടെ marimayam കുടുംബത്തിലല്ലെങ്കിലും ഈ marimayam സിനിമയിൽ മനോഹരമായ ഒരു ക്യാരക്ടർ ചെയ്ത ഒരാളാണ് വീണ.
ഓ, ഞാൻ ഇവിടെ ഉണ്ടെന്ന് ഓർത്തല്ലോ.
വീണയിലേക്ക് എത്തി.
അല്ല അല്ല ഞാനിലേക്ക് വീണ് മറിമായത്തിൽ നിന്ന് ഇല്ലാത്തതുകൊണ്ട് ഒന്നും ഇല്ലെന്ന്.
ഞാൻ വിചാരിച്ചത് ഇവിടെ നിന്ന് പോയി. അങ്ങനല്ല, ഞാൻ വിചാരിച്ചു ഇച്ചിരൂടെ കഴിഞ്ഞങ്ങ് പോയേക്കാന്ന് വിചാരിച്ചു.
അതെ, അങ്ങനെ സമ്മതിക്കുക.
അല്ല പോയല്ല, ഈ മറിമ ഇങ്ങോട്ട് വരുന്നല്ലേ ഉള്ളൂ. marimayam കുടുംബത്തിലില്ലെങ്കിലും വീണ മിനി സ്ക്രീനിലൂടെയാണ് പ്രേക്ഷകരുടെ മനസ്സിലെത്തിയത്.
അല്ല, ചുമ്മാ ചുമ്മാ ചുമ്മാ. അല്ല, അത് മാത്രല്ല, നമ്മളെല്ലാരും ടീം എല്ലാരും ഒരുമിച്ച് ചേർന്ന് സീ കേരളത്തിൽ ഒരു പ്രൊജക്ട് ചെയ്തിരുന്നു,
ശ്രീ കേരളത്തിലെ വൈഫ് is beautiful,
ആ
wife is beautiful. അങ്ങനെയാ ഇവരുടെ ടീമിലേക്ക് ഞാൻ, ഗ്യാങ്ങിലേക്ക് ഞാൻ എത്തുന്നത്.
അതിലും അതിലാണ് ഞങ്ങളുടെ ഗ്യാങ്ങിലേക്ക് എത്തുന്നത് വീണ
ആ ഗ്യാങ്ങിലെത്തി, ഇപ്പൊ സിനിമയിലെത്തി.
അങ്ങനെ ഇപ്പൊ ആ പ്രോ ഈ പ്രോജക്റ്റിൽ ഞാനും ഉണ്ട്.
സിനിമയിലെത്തി.
അതിനകത്ത് ലീഡ് റോള്,
ഇപ്പൊ വീണയും വീണു.
ഇതിനകത്ത് മെയിൻ ക്യാരക്ടർ ചെയ്യുന്നത് മണിയേട്ടനും സലിമിക്കയാണ്. അപ്പൊ ഇതിനകത്ത് സലിമിക്കയുടെ സിസ്റ്ററിന്റെ ക്യാരക്ടറാണ് ഞാൻ ചെയ്യുന്നത്. എൻ്റെ ഭർത്താവാണ് ആയിരിക്കുന്നത്
ഈ ഇരിക്കുന്ന ആ ആ മനുഷ്യന്റെ പേരും കൂടെ പറ.
ദുഷ്ടൻ
അളിയൻ.
ക്രൂരനായ ഭർത്താവെന്നോ ആ
അളിയൻ, ക്രൂരൻ കാക്ക അളിയൻ.
അത് ചോദിക്കണല്ലോ എങ്ങനെ ആ വിരൽ ചൂണ്ടലുള്ള അർത്ഥമുണ്ട്, അതുകൊണ്ട് ഒന്ന് പറഞ്ഞേക്കാൻ പറഞ്ഞേ.
അളിയൻ അളിയൻ.
അല്ല, എന്ത് പറഞ്ഞാലും ഇതില് വിഷയമില്ല, കാരണം marimayam, എല്ലാം ഒരു marimayam.
അതെ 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 അതെ
അപ്പോൾ തന്നെ സബ്ജക്റ്റുകൾ ഉണ്ടാക്കുകയാണല്ലോ. പക്ഷെ എനിക്ക് തോന്നുന്നു വീണ ഈ പറഞ്ഞ പോലെ ഇവരുടെ ഒരു ഇവരുടെ ഒരു marimayam ടീമുണ്ടല്ലോ, അതിലേക്ക് വന്ന് ചേർന്ന് അവരുടെ സിനിമ എടുക്കുമ്പോൾ വീണയെ ഓർക്കുന്നുണ്ടെങ്കിൽ വീണയിൽ എന്ത് ഇവർക്ക് കിട്ടുന്ന ഒരു ക്യാരക്ടറിൽ എന്തോ ഉണ്ട് എന്ന് അറിഞ്ഞിട്ട് തന്നെയാണല്ലോ.
ആണെന്ന് തോന്നുന്നു.
ആണാണ്, തീർച്ചയായിട്ടും ഉണ്ട്.
അതേലോ.
അത് ഫോൺ ചെയ്ത് ഞാൻ പറഞ്ഞിരുന്നല്ലോ.
അതെ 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 അതെ, പറഞ്ഞിരുന്നു പറഞ്ഞിരുന്നു.
ഉണ്ട് ഉണ്ട്, ആരുണ്ട്?
ആ, അത് അത് ഞാൻ നോർമലി
തീർച്ചയായിട്ടും
എന്താ നിങ്ങൾ ഫോൺ ചെയ്ത് പറഞ്ഞ അത് ആദ്യം പറയ്.
ചെയ്യുന്ന,
അല്ല, പറ.
അതിന്റെ ഇടയിൽ കൂടി സൈഡിൽ കൂടി അതല്ലേ ഞാൻ ഫോൺ ചെയ്ത്
അത് ഇച്ചിരി പതുക്കെയാ
അല്ല
പറഞ്ഞത്.
പറഞ്ഞല്ലേ.
ഞാന് അല്ല ഇവര് രണ്ട് മൂന്ന് ആൾക്കാർ പറഞ്ഞു നമ്മുടെ ഈ വർക്കിലുണ്ടായിരുന്നവര് വലിയ കുഴപ്പമില്ലാണ്ട് അത് ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞു.
ആ നമ്മൾ ആരും കേൾക്കാത്ത പോലെ.
കാരണം ഞാൻ നോർമലി ചെയ്യുന്ന ക്യാരക്ടർ റോളിൽ നിന്നും വളരെ മറ്റേ നാട്ടിൻപുറത്തെ ഒരു വീട്ടിലുള്ള ഒരു സ്ത്രീ എങ്ങനെയാണോ അതുപോലത്തെ ഒരു ക്യാരക്ടറാണ്. അതിപ്പോ ആ അങ്ങനെ ആ നോർമലി നമ്മൾ നോർമലി ഞാൻ ചെയ്യുന്ന കഥാപാത്രങ്ങളൊന്നും അങ്ങനെയല്ലല്ലോ.
അങ്ങനെ പെരുമാറുമായിരുന്നു,
ഒന്നെങ്കിൽ പഞ്ചായത്ത് പ്രസിഡന്റ്, അല്ലെങ്കിൽ മറ്റേ മലയാള സിനിമയുടെ ആസ്ഥാന പഞ്ചായത്ത് പ്രസിഡന്റ് ആയതുകൊണ്ട് ഒന്നെങ്കിൽ അല്ല, ഇതിനകത്ത് ആക്ച്വലി ആദ്യം ഇങ്ങനെ ഒരു ഇടയ്ക്ക് വെച്ചിട്ടൊരു പ്ലാൻ ഉണ്ടായിരുന്നു. ഇതിനകത്തൊരു മെമ്പറിന്റെ ക്യാരക്ടർ ഉണ്ട്, പ്രസിഡന്റിന്റെ ക്യാരക്ടർ.
ആ
ഇൻ ബിറ്റ്വീൻ ആ ക്യാരക്ടറിലേക്ക് വന്നിട്ട് പിന്നെ അയ്യോ വേണ്ട, കുറേ ആയിട്ട് നീ മെമ്പറും പ്രസിഡന്റും തന്നെയാണ്, അത് വേണ്ടെന്ന് പറഞ്ഞിട്ട് പിന്നെ
ഞങ്ങൾ
പെങ്ങളാക്കി.
മാറ്റിയത്.
ഞങ്ങൾക്ക് അതറിയായിരുന്നു. ഞങ്ങൾ marimayam team എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഈ ക്യാരക്ടേഴ്സിനെ അങ്ങനെ നന്നായിട്ട് ഒബ്സർവ് ചെയ്യുന്ന ആൾക്കാരാണ്. അപ്പോ വീണയ്ക്ക് നല്ലൊരു കുടുംബിനിയാവാനുള്ള ഒരു മനസ്സിലാക്കിയിട്ട് ഇതുവരെ അവൾക്ക് അതിന് സാധിച്ചിട്ടില്ല.
അല്ല, അത് സത്യത്തിൽ വൈഫ് is ബ്യൂട്ടിഫുള്ളേ ഞങ്ങളുടെ മൂത്ത അടുത്തമ്മയായിട്ടായിരുന്നു വീണ.
അതെ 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 അതെ.
അത് നല്ല ക്യാരക്ടറായിരുന്നു, എല്ലാവർക്കും ഇഷ്ടമായി. അല്ലെ, ഞങ്ങളുടെ ക്യാരക്ടേഴ്സിന് എല്ലാവർക്കും ഇഷ്ടമായിരുന്നു.
ഇനി വീണ ഈ സിനിമയോട് കൂടി മറിമായത്തിന്റെ ഒരു അംഗം കൂടെ ആക്കാൻ മേലെ ഞങ്ങക്ക്.
അല്ല എന്താന്നറിയോ, അത്
അത്
അല്ല അത് അത്
ഇവരെന്നെ
അത് അത് മനോരമ തീരുമാനിക്കും.
അവിടെ ആ വീണ നിൽക്ക്.
അല്ലല്ല
ഇത് വീണയും അലിയും തമ്മിൽ മുമ്പ് എന്തോ ഒരു ടൈപ്പ്
അതെ,
അല്ല, ആക്ച്വലി marimayamത്തിൽ വല്ലപ്പോഴും ചെന്ന ഒരു ക്യാരക്ടർ ചെയ്യാൻ എല്ലാ ആർട്ടിസ്റ്റുകൾക്കും ഇഷ്ടമാണ്. കാരണം ആ പ്രോജക്റ്റ് അത്ര നല്ലതാണ്. എനിക്കുൾപ്പെടെ എല്ലാവർക്കും ഇഷ്ടം. ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ തട്ടിമുട്ടി എന്ന് പറഞ്ഞ പ്രോജക്റ്റ് പത്ത് വർഷം ഞാനത് ചെയ്തിട്ടുള്ളതുകൊണ്ട് അത് ചിലപ്പോൾ ഇനി എങ്ങാനും വീണ്ടും വരുമോ അങ്ങനെയെല്ലാം ചെയ്തിട്ടുണ്ടെങ്കിൽ പിന്നെ അത് ക്ലാഷ് ആവും. അതുകൊണ്ടാണ് അവർ വിളിക്കാത്തതെന്നാണ് എൻ്റെ വിശ്വാസം.
ഇത് ഇനി അത് മാത്രമല്ല, ഇത് ഇപ്പോൾ ഈ ഒരുപാട് ആളുകൾ ഈ ആഗ്രഹം പ്രകടിപ്പിച്ചിട്ടുള്ള വലിയ നമ്മളെക്കാൾ നല്ല ആർട്ടിസ്റ്റുകൾ ഉണ്ട്, ഈ ആഗ്രഹം പ്രകടിപ്പിച്ചിട്ടുള്ള ആളുകൾ. പക്ഷേ ഇതിൻ്റെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, ഒന്ന് ഇതിന് മുൻപ് വന്നവർ ആരെങ്കിലും ആണെങ്കിൽ അവർക്ക് വേണ്ട എന്നുള്ളൊരു ഈ ചാനൽ പരിപാടികളിൽ അങ്ങനെ ഒരു നിലപാടെടുത്തിരുന്നു ആദ്യം ഫസ്റ്റ് ടൈം.
ഉം, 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 ഉം.
ഒരുപാട് ആർട്ടിസ്റ്റുകൾ നമുക്ക് പരിചയമുള്ളവർ മറ്റു ചാനലിലൊക്കെ നന്നായിട്ട് പെർഫോം ചെയ്യുന്ന ആർട്ടിസ്റ്റുകൾ, അവരുടെയൊക്കെ നമ്മൾ പലപ്പോഴും പറയുമ്പോൾ അവരൊക്കെ നമുക്കറിയാം, അവരൊക്കെ നല്ല ആർട്ടിസ്റ്റുകളാണ്, അവരൊക്കെ നമുക്കറിയാം, എന്തെങ്കിലും ഒരു ഒരു ന്യൂ ഫേസ് ഉണ്ടെങ്കിലൊക്കെ നമുക്ക് ഇങ്ങനൊരു ഒരു തീരുമാനം അതിനകത്തുണ്ടായിരുന്നു ഒരു കാര്യം. രണ്ട്, ഇത് ഈ ഡബിങ് ഇല്ല, ഈ സിങ് സൗണ്ടാണ്.
ആ, ഈ സിനിമ
അതെ, അപ്പോൾ അല്ല സിനിമയും അങ്ങനെ തന്നെയാണ്.
ആ സിനിമ സിങ് സൗണ്ടാണ്.
അപ്പോൾ നമ്മൾ
marimayam അങ്ങനെ തന്നെ.
ആ സിങ് സൗണ്ടാണ്.
ഇതും അങ്ങനെയാണ്.
marimayam അങ്ങനെ തന്നെയാണല്ലോ.
അപ്പോൾ ഈ പ്രോമിറ്റ് ചെയ്യുന്നൊരു പരിപാടിയില്ല. പല ആർട്ടിസ്റ്റുകളും ചിലവർക്ക് വന്നിട്ട് നല്ല ആർട്ടിസ്റ്റുകളാണ്, പക്ഷെ അവർക്ക് സ്പോണ്ടേനിയസ് ആയിട്ട് പറയാൻ പറ്റുന്നില്ല. അത് ഗ്രാജ്വലി അതിലേക്ക് എത്തിയതാണ് ഞങ്ങളെല്ലാവരും. സ്റ്റാർട്ടിങ് ടൈമിൽ ഈ തപ്പലും ബുദ്ധിമുട്ടൊക്കെ ഞങ്ങൾക്ക് ഉണ്ടായിരുന്നു, പക്ഷെ അതിന് സമയമെടുത്ത് നമ്മൾ ചെയ്തിരുന്നു. പിന്നെ നമ്മൾ ഈ ഒരു ഗാങ് ട്രാക്ക് ആയതിനു ശേഷം പുതിയൊരാൾക്ക് അതിലേക്ക് എൻട്രി ചെയ്തിട്ട് അതേ സ്പീഡിൽ അത് പ്രസന്റ് ചെയ്യാന്നുള്ളത് വലിയ റിസ്ക്കാണ്. അങ്ങനെ കഴിവുള്ള ഇപ്പോൾ വീണൊക്കെ അതിന് കഴിയുന്ന ആളുകളാണ്. അപ്പൊ അവരൊക്കെ ഫെമിലിയർ ആർട്ടിസ്റ്റുകളാണ്. പിന്നെ ഇപ്പൊ ഇപ്പൊ തന്നെ പന്ത്രണ്ട് പേരാ. ഇപ്പൊ മിഥുൻ ഇതിന്റെ ഡയറക്ടർ പറയും, നിങ്ങൾ ആരെങ്കിലും ഇല്ലാത്തതുണ്ടെങ്കിൽ ഒന്ന് അറിയിക്കണേ,
എനിക്കൊന്ന് ചെയ്യാൻ
ഇയാളുടെ ബഡ്ജറ്റിൽ ഇത് നിൽക്കണല്ലോ.
കുറയ്ക്കാൻ.
നിയാസ്ക നാളെ വരുന്നുണ്ട്. അപ്പൊ വരുമ്പോ നമ്മൾ വിചാരിക്കുക, ഓ ഇല്ലെങ്കിൽ ബുദ്ധിമുട്ടായിരിക്കും ചിലപ്പോ അവനെന്ന് വിചാരിച്ച. അപ്പൊ ഇല്ലടാ ഞാൻ നാളെ ആ ഓക്കെ, അല്ലാതെ സന്തോഷല്ല. അപ്പൊ പുതിയ ആളെ എൻട്രി ചെയ്യിക്കാന്ന് പറയുന്നത് എല്ലാ തരത്തിലും ഇത്തിരി ബുദ്ധിമുട്ടുണ്ട്.